ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴ.
ഇന്നും പേഴ്സിന്ന് പൈസ എടുത്തിനല്ലേ? എത്ര പ്രാവശ്യമായി നിന്നോട് പറയുന്നു പേഴ്സിന്ന് പറയാണ്ട് പൈസ എടുക്കാൻ പാടില്ല എന്ന്.
സൂര്യനേതോ.
ഹലോ, ആ എന്തടാ ഞായറാഴ്ചയായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്നു? ഓ അതെ, ട്രിപ്പ് പോകുന്നുണ്ടാ? ഞാൻ ഇല്ലടാ, ഞാൻ ഉണ്ടാവില്ല. കയ്യിൽ പൈസയെല്ലാം കുറവാടാ. നിങ്ങൾ പോയിട്ട് വാ.
നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാകണം.